ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നാണ് നമ്മളെ നിക്കാഹ് ഡേ. എല്ലാ വീഡിയോസും എല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കും, ഇതിന് മുന്നേ ഉള്ള വീഡിയോസൊക്കെ കേട്ടോ. അപ്പം എന്തായാലും രാവിലെ തന്നെ നാസിക വന്നിട്ടുണ്ട്, ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. എല്ലാവരും ലേറ്റായിട്ട് കിടന്നുകൊണ്ട് അതിൻ്റെ ക്ഷീണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളൊക്കെ തന്നെ മാറ്റിയിട്ട് മുഖത്തൊരു ഫ്രഷപ്പ് ആർക്കും കിട്ടുന്നില്ല. എന്തെന്നാലും നമ്മൾ പോവാണ്. അത് നാസിക്കാൻ്റെ കൂടെ ഇരുന്നു കേട്ടോ, നാസിക്കാൻ്റെ ഉമ്മയും പെങ്ങളൊക്കെ വന്നത്. അങ്ങനെ അവരൊക്കെ വന്ന് ഇനി നമ്മൾ നേരെ പെണ്ണിനെ വിളിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോള് അനിയത്തിയും നാസിക്കയാണ് കേട്ടോ പോകുന്നത് വിളിക്കാനായിട്ട്. അവളെ വീട് ചക്കുംകടവാണ് വരുന്നത്. ഫ്ലോറ ഓഡിറ്റോറിയം അങ്ങനെ എന്താണ് തോന്നുന്നത്, അതിൻ്റെ തൊട്ടടുത്ത് കൂടെയുള്ളൊരു ഇടവയിലൂടെ കേട്ടോ വീടൊക്കെ വരുന്നത്. അങ്ങനെ അവിടെ നമ്മൾ പോയി. അപ്പോഴത്തേന് അവൾ മാറ്റി റെഡി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്നിട്ട് നമ്മൾ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ നമ്മൾ ഇട്ട് ഇട്ടിട്ട് കാണാമെന്നുള്ളത്, നമ്മൾ കസവ് കേന്ദ്രയിൽ നിന്ന് വാങ്ങിയ ആ ഡ്രസ്സ് അതാണത്. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ തിരുവണ്ണൂർ കമ്പിളിപ്പറമ്പ് ഫിഫ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. Welcome ഡ്രിങ്കൊക്കെ കുടിച്ച് നമ്മൾ കയറാണ്. ഓൾറെഡി അവിടെ എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, പിന്നെ എൻ്റെ അനിയത്തിൻ്റെ അമ്മായിമ്മയും പെങ്ങളും ഒക്കെ വന്നിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ വയനാട്ടുകാർ അങ്ങനെയൊക്കെ എല്ലാവരും അവിടെ സെറ്റ് ആയിരുന്നു. അങ്ങനെ ഉള്ളോട്ട് ഇതാ ഉള്ളോട്ട് കയറി നോക്കുമ്പം ഫുൾ എന്താ പറയുക ഫുഡിൻ്റെ സ്ഥലമൊക്കെ നല്ല സെറ്റായിട്ട് ഇനി ആൾക്കാർ വന്നാൽ മതി വിളമ്പി കൊടുക്കാനെന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ഉമ്മൻ്റെ ഏടത്തിയും മക്കളും മരുമോളും ഒക്കെ നേരത്തെ വന്നിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടപ്പം. അങ്ങനെ ഇതാ നമ്മൾ സെറ്റാണ്. ഇനി ഇതാ ഇതാട്ടോ അനിയത്തീൻ്റെ അമ്മായിമ്മയും പെങ്ങളെന്ന് പറയുന്നത്. ഇത് അനിയത്തിൻ്റെ വുഡ്ബീൻ്റെ ഫ്രണ്ട്സാണ്. എല്ലാവരും നമ്മളെ ക്ഷണം സ്വീകരിച്ച് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ വിളിച്ചവരൊക്കെ മാഷാ അല്ലാ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കല്യാണം വലിയ കല്യാണമൊന്നുമല്ല കേട്ടോ, ചെറിയ കല്യാണമാണ്. ഇനി അനിയത്തിൻ്റെ കല്യാണം വരുന്നുള്ളത് കൊണ്ട് തന്നെ ചെറുതായിട്ട് തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അവളുടെ എൻട്രിയാണ്. ഇനി പാട്ടൊക്കെ പാടി. ഈ പാട്ട് സെയ്താണ് കേട്ടോ ശരിക്കും പാടുന്നത്. പക്ഷേ എനിക്കത് ഇതിൽ പ്ലേ ചെയ്യാൻ പറ്റൂല, കാരണം കോപ്പിറൈറ്റ് അടിച്ചു പോകും. ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പിന്നെ ചെയ്ത് വെക്കാം. അപ്പം എന്താ പറയുക, അങ്ങനെ നിങ്ങൾ കണ്ടാൽ മതി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓൻ ആ സ്പോട്ടിൽ പാടിയ പാട്ടാണത്. നമ്മൾ ഓൾറെഡി പ്ലാൻഡേ അല്ലായിരുന്നു. പിന്നെ ഈ വരുന്നവരാണ് എൻ്റെ സ്കൂളിലെ P T A members, executives, എൻ്റെ ഫ്രണ്ട്സ്, അവിടെയുള്ള എൻ്റെ ബെസ്റ്റീസൊക്കെ കേട്ടോ. പിന്നെ ഇതൊക്കെ നാസിക്കാൻ്റെ ഫാമിലിയാണ്, ഉപ്പൻ്റെ ഫാമിലി, ഉമ്മൻ്റെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാസിക്കാൻ്റെ ഫ്രണ്ട്സ്, നാസിക്കാൻ്റെ നാട്ടിലുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. എന്താ പറയുക, ഓരോരുത്തർ ഓരോരുത്തർ നമ്മൾ വിളിച്ചവർ വരും, നമ്മളെ ക്ഷണം സ്വീകരിച്ച് വരുന്നവരെ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെ കേട്ടോ. അങ്ങനെ ഇതാ ഷാമിലാണ് നാസിക്കാക്ക് വാരി അല്ല സെയ്ദിന് വാരിയൊക്കെ കൊടുക്കുന്നത്. എപ്പോഴും ഹസ്ബൻഡിൻ്റെ പേരാണ് വായിൽ വരിക, വേറെ ഒന്നല്ല. എപ്പോഴും അതാണ് നമ്മൾ വിളിക്കുക. അങ്ങനെ ഇതാ നമ്മൾ ഫോട്ടോസും വീഡിയോസും എന്താ കാര്യങ്ങളൊക്കെ എടുത്ത് ഒക്കെ സെറ്റാണ്. ഇത് ഫുള്ള് നമ്മളെ വയനാട്ടുകാരാണ് കേട്ടോ. അതായത് എൻ്റെ ഉമ്മൻ്റെ ഉപ്പ വയനാട്ടുകാരനാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം സത്താലിപ്പ, ഞാൻ സത്താലിപ്പ എന്നാണ് വിളിക്കുക, വല്യപ്പ എന്നല്ല, സത്താലിപ്പ മാത്രം നമ്മളെ കോഴിക്കോടായി. അപ്പം ആ ഫാമിലിയൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഉമ്മൻ്റെ ഏടത്തിയാണ്. ഉമ്മൻ്റെ ഏടത്തിൻ്റെ വക മോതിരട്ടിരുന്നു കേട്ടോ സെയ്ദിന്.
അങ്ങനെ പിന്നെന്താ, എല്ലാവരും നിങ്ങൾക്കറിയാമല്ലോ കല്യാണ വീട്ടിൽ മെയിനായിട്ട് ഫോട്ടോസും കാര്യങ്ങളും പരിപാടികളൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. ഫ്ലെക്സ് അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ, അത് ചെറിയ കാർഡാക്കി അതിൽ ഒരു മുട്ടായിയൊക്കെ വെച്ചെങ്ങാണ്ട് ഇവർ വരുന്നവർക്ക് കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ വന്ന് അവരുള്ളിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മൾ ബാലൻസ് welcome ഡ്രിങ്കും കുടിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചാടി നടന്നിട്ടാണോ തോന്നുന്നു. ചാടി നടന്നിട്ടില്ല, എന്നാലും മോടി ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നടന്ന് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണമല്ലോ, നമ്മൾ വിളിച്ച് വരുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. എന്നാലും എനിക്കെൻ്റെ ചെറുത് ഉള്ളത് കൊണ്ട് എനിക്ക് എന്താ പറയുക, എല്ലാം അങ്ങനെ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ലേറ്റായിട്ടാണ് ഇവർ വന്നത്. അസ്കാൻ്റെ ഫ്രണ്ട് വൈഫാണ്, ഈ ഫ്രണ്ടാണ് സെയ്തിനെ മാറ്റിച്ചൊക്കെ കൊടുത്തത് കേട്ടോ. ഒക്കെ ഞാൻ ഇൻസ്റ്റയിൽ കൊളാബ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഏതാ പിന്നെ കുട്ടികളെ വക, അതായത് ഇവരുടെ അവളുടെ വീട്ടിൽ നിന്ന് വന്നതിന് ശേഷമാണ് കുട്ടികൾ ഡാൻസ് കളിച്ചത്. അതായത് അവരും കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. നമ്മൾ വലിയ ആൾക്കാർ ഡാൻസ് കളിക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കുറച്ച് ആൾക്കാർക്ക് വിയോജിപ്പുള്ളത് കൊണ്ട് നമ്മളങ്ങനെ കളിച്ചില്ല. പക്ഷേ ഇവർ താഴെയുള്ള സമയത്ത് നമ്മൾ മോണിക്ക കളിച്ചിരുന്നു കേട്ടോ. അത് ഞാൻ വേറൊരു ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. ഇതാണ് ഫറൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി പോവാണ്. അവനക്കങ്ങനെ ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ പി ടി എ മെമ്പേഴ്സ് ഫ്രണ്ട്സും ഒക്കെ വന്നപ്പം ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ആ ഗിഫ്റ്റ് മാത്രം നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവരത് കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷിട്ടോ. ഞാനങ്ങനെ പ്രസൻസ് ഒന്നും വിചാരിച്ചിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ എല്ലാവരും ഇനി ടാറ്റ ബബ അടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് സുഖമായിട്ടൊന്ന് കുറച്ച് നേരം കിടക്കാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും പോകുന്നുണ്ടാവുക. അത്രയും ക്ഷീണിച്ചിട്ടുണ്ടാവും എല്ലാവരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ അവർ ഔട്ട്ഡോറിനായിട്ട് പോയിട്ടുണ്ട്. ഒക്കെ കഴിഞ്ഞ് പിന്നെയുള്ള ഞാൻ എടുത്തിട്ടില്ല കേട്ടോ വീഡിയോസ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഇതാ ഇവരിനി അവളുടെ വീട്ടിലേക്ക് പോവാണ്. മുടിയും പണവും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൊതുവെ ഇല്ലായിരുന്നു. പക്ഷേ ഇവർ കസിൻസ് എല്ലാവരും പോവും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയിക്കോട്ടെ, ഇവരും നമ്മൾ യാത്ര ആക്കിയിട്ടുണ്ട്. ഇനി ഇവരൊക്കെ പോയിട്ട് വേണം നമുക്കൊന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാൻ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി അടുത്തതായി കാണാം.